നമ്മളത് തുതിയൂരുള്ള വിജയൻ ചേട്ടൻ്റെ കൃഷിത്തോട്ടത്തിലാണ്. ഇതുണ്ടല്ലോ സൂര്യകാന്തി ഇങ്ങനെ പൂത്ത് നിൽക്കണ അടിപൊളി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അവർ മറ്റൊരു കൃഷിയും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. പൊട്ടുവെള്ളരി. അങ്ങ് പൊട്ടിച്ചാലോ നമുക്ക്? പൊന്നു പൊട്ടിക്കേ. ഒരു മിനിറ്റ് ഇട്ടാ പൊട്ടിക്കല്ലേ. ദേ ഇവരെ കൂടി കാണിച്ചിട്ട്. ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഇത് ഫ്രഷ് സാധനം ഉണ്ടാ. വാ എടുത്തോ. കഴിച്ചാലാ? പൊക്കാൻ പറ്റണ്ട? വെയിറ്റ് കൂടുതലാണോ? ഇല്ല.
പൊട്ടിക്ക്.
പൊട്ടിക്കാൻ എനിക്കറിയത്തില്ല.
കത്തി വേണ്ട.
ആ
ഇങ്ങനെ പൊക്ക, ഇതിൻ്റെ ഒരു കഷ്ണം ഇങ്ങനെ എടുക്കുക,
ആ അടിപൊളി. എവിടെ കാണിച്ചേ? ആഹാ ഫ്രഷ് സാധനം കേട്ടാ.
തിന്ന്.
കഴിച്ചോ കഴിച്ചോ.
ഇതെങ്ങനെ കഴിക്കുക?
ആ ഇനി കഴിക്കാൻ കാണിച്ചു തന്നെ. ഇനി എന്നോട് ചോദിച്ചു ഞാൻ വീഡിയോ എടുക്കണോണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നാണ് എങ്ങനെ കഴിക്കേണ്ടത്.
ഇതിങ്ങനെ എടുത്തിട്ട് തിന്നത്.
അത് കഴിച്ച് എടുത്ത് നോക്കി.
എവിടെ കഴിച്ചേ?
പൊങ്ങൂല.
നിങ്ങൾ വീട്ടുകാരാദ്യം കഴിക്കാൻ എന്നിട്ടാണ് അല്ലേ?
പഴുത്ത്
നിങ്ങൾ ബാക്കിയുള്ളവർക്കല്ലേ ചെയ്ത് കൊടുക്കാറ്, നിങ്ങളാദ്യം കഴിക്കണമെന്ന് കാണട്ടെ.
അന്നത് മരം, ഒരു മരം തരണത് നമുക്ക് വേണ്ടിയല്ലായിരിക്കും, മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കും.
അതെ. ഇനി ഒരു പീസ് ഇങ്ങോട്ട് തന്നെ ഞാനും കഴിച്ചു നോട്ടെ.
കേക്ക് കട്ട് ചെയ്ത പോലെ.
അതെ
റെഡ് എടുക്കണം.
കേക്ക് കട്ട് ചെയ്ത പോലെ.
ഫ്രഷ്.
അതല്ല, നല്ല പീസ് എടുക്കാം, നല്ലത്.
അതിനകത്തോ?
വാവ്.
നമുക്ക് ഡേറ്റ് കഴിഞ്ഞ് ഇച്ചിരി
നേരത്തെ എടുക്കണ്ടേ? അത് ഇതിൽ
ആവില്ല.
ഞാൻ നനച്ചോട്ടോ.
അപ്പോൾ ഓക്കെ, ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് അടുത്ത തവണ കാണാം അല്ലേ പൊന്നു? ആ ടാറ്റ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും അറിയാൻ വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു വീഡിയോ ക്ലിപ്പ് അല്ലെങ്കിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട് വീഡിയോയുടെ, അതിൽ കയറി കാണുക. നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അതിലുണ്ട്.